പുണ്യ റമലാൻ പടിവാതിൽക്കൽ എത്തി നിൽക്കെ ഈ വർഷം റമലാനിൽ നൂറ്റിരണ്ട് രാജ്യങ്ങളിൽ ഈത്തപ്പഴം വിതരണം ചെയ്യാനൊരുങ്ങുകയാണ് സൗദി അറേബ്യ. കഴിഞ്ഞ വർഷങ്ങളിലും saudi ഇത്തരത്തിൽ അഞ്ഞൂറ് ടൺ ഈത്തപ്പഴങ്ങൾ വിതരണം ചെയ്തിരുന്നു. എന്നാൽ ഇത്തവണ അതിലും വിപുലമായി എഴുന്നൂറ് ടൺ വിതരണം ചെയ്യാനാണ് പദ്ധതി. saudi ഭരണാധികാരി സൽമാൻ രാജാവിന്റെ അംഗീകാരത്തോടെയാണ് പദ്ധതി നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. വിവിധ രാജ്യങ്ങളുടെ എംബസികൾ വഴി saudi മതകാര്യ വകുപ്പാണ് പദ്ധതി നടപ്പാക്കുക. ഓരോ വർഷവും റമലാനിൽ ടൺ കണക്കിന് ഈത്തപ്പഴം വിവിധ രാജ്യങ്ങളിലായി saudi വിതരണം ചെയ്യാറുണ്ട്. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലെ മുസ്ലിങ്ങളോട് പ്രത്യേകിച്ച് പുണ്യമാസത്തിൽ കാണിക്കുന്ന ഈ അതീവ താല്പര്യത്തിനും ഉദാരമായ കരുതലിനും മതകാര്യ വകുപ്പ് മന്ത്രി ഷെയ്ഖ് അബ്ദുൽ ലത്തീഫ് ആലു ഷെയ്ഖ് സൽമാൻ രാജാവിനും കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാനും നന്ദിയും അഭിനന്ദനവും അറിയിച്ചു. കൂടാതെ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും സേവിക്കുന്നതിനും ഇസ്ലാമിന്റെ മൂല്യങ്ങളും തത്വങ്ങളും പ്രചരിപ്പിക്കുന്നതിനും വിദ്വേഷവും മതഭ്രാന്തും തീവ്രവാദവും നേരിടുന്നതിനുമുള്ള മന്ത്രാലയ ദൗത്യം നിർവഹിക്കാൻ ഭരണകൂടത്തിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണയെയും മതകാര്യ വകുപ്പ് ചൂണ്ടിക്കാട്ടി. വിവിധ രാജ്യങ്ങളിലെ saudi എംബസികൾക്ക് കീഴിലെ മതകാര്യ ഓഫീസുകളുമായും മന്ത്രാലയവുമായും അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന കോൾ ആൻഡ് ഗൈഡൻസ് സെന്ററുകളുമായും നിരവധി ഇസ്ലാമിക് അസോസിയേഷനുകളുമായും ഏകോപിപ്പിച്ച് രാജ്യങ്ങളിലേക്ക് ഈത്തപ്പഴം അയക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ വർഷത്തെ റമദാനിൽ ഇവ വിതരണം ചെയ്യുമെന്നും മതകാര്യമന്ത്രി അറിയിച്ചു.